നിലവിലുള്ള MSMEകളെ ശക്തിപ്പെടുത്തുന്നതിനും അവരുടെ മരണനിരക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഫ്രീ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ MSMEകളെ ശക്തിപ്പെടുത്താനായി മിഷൻ 1000 നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. 30 കോടി രൂപയുടെ വിൽപ്പന കെ സ്റ്റോർ വഴി നമ്മുടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യൻ ജനസംഖ്യയിൽ 3% താഴെ മാത്രം ജനസംഖ്യയുള്ള Kerala വ്യവസായ രംഗത്ത് അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും നേതൃത്വം കൊടുക്കുകയാണ്. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വിവിധ പദ്ധതികളിലൂടെ സംസ്ഥാനത്ത് MSME സെക്ടറിൽ വന്ന മാറ്റം വിശദമാക്കാമോ?
Kerala ത്തിൻ്റെ വ്യവസായ മേഖലയിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു രംഗം എന്നുള്ളത് ഈ MSMEകളാണ്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് സംരംഭക വർഷം പദ്ധതി ആവിഷ്കരിച്ചത്. ഉദ്യം രജിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ ഈ ഗവൺമെൻറ് വരുമ്പോൾ ഏകദേശം 75,000 രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ ഉദ്യം രജിസ്ട്രേഷൻ 16 ലക്ഷത്തിന് മുകളിലേക്ക് വന്നു എന്നുള്ളതാണ്. ഈ 16 ലക്ഷത്തിലേക്കുള്ള വളർച്ച മുഴുവൻ ഈ ഗവൺമെൻറ് കാലഘട്ടത്തിലുണ്ടായ വ്യവസായങ്ങളാണ് നിങ്ങൾ അവകാശപ്പെടുന്നില്ല. ആ 75,000-ൽ നിന്ന് 16 ലക്ഷത്തോളമുള്ള ഈ മാറ്റത്തിൽ ഏകദേശം 3.5 ലക്ഷത്തോളം നമുക്ക് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി 3,53,133 പുതുതായി തന്നെ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി 22,688.46 കോടി രൂപയുടെ നിക്ഷേപവും 7,49,712 പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ജില്ലയ്ക്കകത്തും നല്ല മാറ്റമുണ്ടായി. അതിനകത്ത് 31% സ്ത്രീ സംരംഭകരാണ് എന്നതും പ്രത്യേകതയാണ്. നിലവിലുള്ള MSMEകളെ ശക്തിപ്പെടുത്തുന്നതിനും അവരുടെ മരണനിരക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും MSME ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തികമോ മാർക്കറ്റിങ്ങിൻ്റെയോ ടെക്നോളജിയുടെയോ മാനേജ്മെൻറ്റിൻ്റെയോ ബുദ്ധിമുട്ടുകൾ വന്നാൽ ഈ ക്ലിനിക്കിൽ പോയി ആവശ്യമായ അഡ്വൈസ് തേടാം. അതിനകത്ത് എക്സ്പെർട്സ് ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതിനാവശ്യമായിട്ട് റെന്യൂമറേഷൻ ഗവൺമെൻറ് നൽകുന്നതാണ് MSME clinic എന്നുള്ള സംവിധാനം. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, GST return എല്ലാം തയ്യാറാക്കാനായി ICAIയുടെ സഹായത്തോടുകൂടി എല്ലാ ജില്ലയിലും ഫ്രീ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ മാർക്കറ്റിങ്ങിൽ വരുന്ന പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പൊതുവിതരണ വകുപ്പ് മന്ത്രിയും ഞാനും കൂടി ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ കെ സ്റ്റോർ വഴി നമുക്ക് ലോക്കൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഏകദേശം 30 കോടി രൂപയുടെ വിൽപ്പന കെ സ്റ്റോർ വഴി നമ്മുടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ഓൺലൈൻ മാർക്കറ്റിങ്ങിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ MSMEകളെ ശക്തിപ്പെടുത്താനായി മിഷൻ 1000 നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇപ്പം ഞങ്ങൾ ചെറിയ സംരംഭങ്ങൾ, നാനോ സംരംഭങ്ങൾ, ആ സ്ത്രീകളാണ് കൂടുതൽ അത്തരം സംരംഭകരുള്ളത്. അവരെ ശരാശരി 1 കോടി ടേൺ ഓവറുള്ള സംരംഭങ്ങളാക്കി മാറ്റാൻ ഒരു മിഷൻ 10,000 എന്ന പദ്ധതി കൂടി ഗവൺമെൻറ് ഇപ്പോൾ ആവിഷ്കരിക്കുന്നുണ്ട്.